ഹായ്, ഹലോ, നമസ്കാരം. എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 KEAM പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് പ്രതീക്ഷിച്ചിരിക്കുന്നവരാണ് നിങ്ങളെല്ലാവരും. അപ്പോൾ അതിൻ്റെ സംശയങ്ങളും നിങ്ങളുടെ ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യാനുള്ള കാര്യങ്ങൾക്കും എല്ലാമായിട്ടൊരു Instagram അക്കൗണ്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. ഈ ഒരു വീഡിയോയിലൂടെ നമ്മുടെ 2024-ൽ കഴിഞ്ഞ വർഷം ആ ഒരു KEAM പരീക്ഷ കഴിഞ്ഞതിന് ശേഷം പ്രസിദ്ധീകരിച്ച റാങ്ക് ലിസ്റ്റിൽ ഓരോ കോളേജിലും ഓരോ സബ്ജക്റ്റിനും, അതായത് ഓരോ കോഴ്സിനും അവസാനം വിളിച്ച റാങ്ക് എത്രയായിരുന്നു എന്ന് പല വിദ്യാർത്ഥികളും സംശയം ചോദിക്കുന്നുണ്ട്. ഓരോ കോളേജിലും ഇപ്പോൾ CETയിൽ എത്രയാണ് ലാസ്റ്റ് റാങ്ക് വന്നത് ഓരോ സബ്ജക്റ്റിനും, സിവിൽ എത്രയാണ് തൃശ്ശൂർ ഗവൺമെൻറ് കോളേജിൽ വന്ന റാങ്ക് തുടങ്ങി പല വിധത്തിലുള്ള സംശയങ്ങൾ നിങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു റാങ്ക് കിട്ടിയാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തതിന് ശേഷം നിങ്ങൾ പല ഇതുവഴിയും പ്രെഡിക്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ളവരും ഉണ്ടാകും. അപ്പോൾ ആ ഒരു റാങ്ക് ലിസ്റ്റും കോളേജിലെ കഴിഞ്ഞ വർഷത്തെ റാങ്കും തമ്മിൽ നിങ്ങൾക്കൊന്ന് കമ്പയർ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ആ കമ്പാരിസണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സഹായകരമാകുന്ന ഒരു PDF ഇവിടെ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. ആർക്കിടെക്റ്റിന് ഓരോ കോളേജിലും വന്നിരിക്കുന്ന ലാസ്റ്റ് റാങ്ക് ഇവിടെ കാണിക്കുന്നുണ്ട്. ആർക്കിടെക്ട് മാത്രമല്ല, താഴോട്ട് വരുമ്പോൾ നമ്മുടെ engineering courses, artificial intelligence and data science കാണിക്കുന്നുണ്ട്. പിന്നെ എല്ലാ വിധത്തിലുള്ള കോഴ്സുകളും, എഞ്ചിനീയറിംഗ് കോഴ്സസ് ആവട്ടെ, നമ്മുടെ ഹെൽത്ത് സയൻസിൻ്റെ കോഴ്സസ് ആവട്ടെ, പാരാമെഡിക്കൽ കോഴ്സസ് ആവട്ടെ, എല്ലാ കോഴ്സിൻ്റെയും കഴിഞ്ഞ വർഷത്തെ 2024-ൽ ഓരോ കോളേജുകളിലും ഇവിടെ സിവിൽ എഞ്ചിനീയറിംഗ് നിങ്ങൾക്ക് കാണാം. Government engineering college Kozhikode state മെറിറ്റിൽ 13,207-ാമത്തെ rank വരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഓരോ കാറ്റഗറിക്കും സെപ്പറേറ്റ് ആയിട്ട് കാണിക്കുന്നുണ്ട്. ഈഴവ, മുസ്ലിം, SC, ST, EWS തുടങ്ങിയവ സെപ്പറേറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് ഇതുവഴി ചെക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇത് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു റാങ്കുമായി താരതമ്യം ചെയ്ത് ആ ഒരു ഏതൊക്കെ കോളേജുകളിൽ അഡ്മിഷൻ കിട്ടാൻ സാധ്യതയുണ്ട് എന്നൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു PDF വേണ്ടവർ, നമുക്ക് ഈ ഒരു PDF ഇപ്പോൾ അവൈലബിൾ ആണ്. ഒരു ഡ്രൈവിൽ അപ്ലോഡ് ചെയ്ത് ഞങ്ങൾ ഓൾറെഡി ഇത് വച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കിട്ടാനുള്ള ലിങ്ക് വേണ്ടവർ നമ്മുടെ Instagram അക്കൗണ്ടിൽ വന്നതിന് ശേഷം ആ ഒരു അക്കൗണ്ട് ഫോളോ ചെയ്ത് നമ്മുടെ ഇൻബോക്സിൽ PDF എന്നൊന്ന് ഇൻബോക്സിൽ ടൈപ്പ് ചെയ്യുകയോ മെസ്സേജ് ചെയ്യുകയോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ആ ഒരു ഡ്രൈവിലേക്ക് പോകാനുള്ള ലിങ്ക് ഞങ്ങൾ സെൻഡ് ചെയ്യുന്നതായിരിക്കും. ആ ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് വന്ന ബാക്കി ഓപ്ഷൻസിൻ്റെ കാര്യങ്ങളും റാങ്ക് കമ്പാരിസണും എല്ലാം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ മെയിൻലി ആ ഒരു Instagram-ലേക്ക് വരിക, Instagram follow ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ആ ഒരു മെസ്സേജ് അയക്കാനായിട്ട് നോക്കുക. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും ഉപകാരപ്രദമായി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മറ്റൊരു വീഡിയോയുമായി നമുക്ക് ഉടനെ തന്നെ കാണാം. ബൈ.